നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ astrology സർവീസ് ആണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സർവീസുകളും ഞങ്ങൾ ഓൺലൈനായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. രോഹിണി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ അവർക്ക് ഉള്ള ഫലങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രധാനമായും ഈശ്വരാധീനം, വിവരം, വിദ്യാഭ്യാസം, ഗുണനിലവാരത്തോടു കൂടിയ ചിന്തകൾ, ഇതൊക്കെ അവർക്ക് വളരെയധികം നേട്ടങ്ങൾ നൽകും. സഹോദര ഗുണം ഉണ്ടാകും. പിതൃജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ബുദ്ധി കൂർമ്മത ഉണ്ടാകും. അനുഭവയോഗം ഉണ്ടാകും. ഏതൊരു കാര്യങ്ങളും ശരവേഗത്തിൽ ചെയ്തു തീർക്കാനുള്ള അവരുടെ ഒരു കഴിവ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ആ ഒരു കഴിവ് നമ്മൾ അവരിൽ നിന്ന് ഉണർന്നു വരുന്ന ഒരു കാലഘട്ടമായിട്ട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കാണാൻ കഴിയണം. അതുപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. തൊഴിൽ മേഖലയിലെ പാർട്ട്ണർമാരുമായിട്ട് തടസ്സങ്ങളിലൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മേഖലയിലുള്ള ആൾക്കാർക്ക് അവരുടെ തടസ്സങ്ങൾ നീക്കി ഒരു നല്ല ഒരു തൊഴിൽ മാധ്യമത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിലെ മുതിർന്നവരോട് തർക്കിക്കാനും അവരോട് വിഷയങ്ങളുണ്ടാക്കാനൊന്നും പോകരുത്. അതുപോലെ പൊതുപ്രവർത്തകരോടും രാഷ്ട്രീയക്കാരോടും സർക്കാരുകാരോടും ഉദ്യോഗസ്ഥരോടും മെനക്കേടുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോകാതിരിക്കുക. അപ്പോൾ അത് നമുക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും, അവർ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കും. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഒഴിവാക്കുക. ചെറിയൊരു വാക്കാണെങ്കിൽ പോലും തർക്ക വിഷയങ്ങളാണെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളിലും പൊതു സഹായം കൂടിയേ തീരൂ ജീവിച്ചു പോകാൻ. നമുക്കൊരു വ്യക്തിക്ക് മാത്രമായിട്ട് നമുക്ക് ജീവിച്ചു പോകാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് പൊതു സഹായത്തിൽ തടസ്സങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ജലധാര, കൂവളമാല ഒരു മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ മൃത്യുഞ്ജയ ഹോമം എന്നിവയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഒരുവിധം നമുക്ക് ഈശ്വരാധീന പ്രകാരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ നമുക്ക് അവിടെ പരിഹരിക്കാൻ അല്ലെങ്കിൽ അവിടെ ചെയ്യാനൊക്കെ ആ ഒരു ദോഷപരിഹാരം നമുക്കവിടെ ശ്രദ്ധിക്കാൻ അവിടെ കിട്ടും. എങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അതാണ് ഈ ജ്യോതിഷം, ജ്യോതിഷത്തിൻ്റേതായിട്ടുള്ള ഒരു ഒരു നമുക്ക് ഒരു ഹെൽപ്പ്. കാരണം ജ്യോതിഷം എന്ന് പറയുന്നത് നമുക്ക് ഒന്നും ഉണ്ടാക്കി തരില്ല, പക്ഷേ നമ്മുടെ നടക്കുന്ന വഴികളിലുള്ള പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു തരും, തടസ്സങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരും.
അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴികൾ കണ്ടെത്തി മുന്നോട്ട് പോകുമ്പോൾ നമുക്കവിടെ വിജയം തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരെ വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അതിനുവേണ്ടി നല്ലവണ്ണം പരിശ്രമിക്കേണ്ടതായിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള തടയപ്പെടലുകളും ചിലപ്പോൾ ലിസ്റ്റുകളൊക്കെ ക്യാൻസലായി പോകലും, ചിലപ്പോൾ നമുക്ക് പരീക്ഷയ്ക്കെത്താൻ പോകാൻ പറ്റാതിരിക്കലും ഒക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ടായേക്കാം. പക്ഷേ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിഹാരങ്ങൾ നിങ്ങൾക്ക് എടുത്ത് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ പണമിടപാടുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പണമിടപാടുകളിൽ നമ്മൾ കടം കൊടുത്താൽ തിരിച്ചു കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുപോലെ തന്നെ കൂടുതൽ ധനം മുടക്കി എന്തെങ്കിലുമൊക്കെ തൊഴിലുകൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബുദ്ധിമുട്ടാണ് ഈ നക്ഷത്രക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ കുടുംബക്കാരുടെ, മുതിർന്നവരുടെ, മാതാപിതാക്കൾ, അപ്പൂപ്പൻ, അമ്മൂമ്മ അങ്ങനെയുള്ളവരുടെയൊക്കെ പിതൃ ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ ചെയ്യാതൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിലൊക്കെ ചെയ്യാൻ ഒന്ന് ശ്രമിക്കുക. നാഗരാജ, നാഗക്ഷേത്രം, നാഗരുടെ പരിഹാരങ്ങൾ, നാഗക്ഷേത്ര ദർശനം എന്നിവ നടത്തുന്നത് വളരെയധികം നന്നായിരിക്കും. കാരണം അത്തരത്തിലുള്ള പൂർവികരുടേതായിട്ടുള്ള ചില ദോഷങ്ങൾ നമ്മളെ ബാധിക്കാൻ സാധ്യത ഉള്ള ഒരു വർഷമാണ്. അപ്പോൾ എല്ലാ തരത്തിലും നമുക്ക് സന്തോഷവും വിജയവും ഒക്കെ തരികയാണ്. ആ തരുന്ന ഒരു വർഷത്തിൽ ഇത്തരത്തിലുള്ള ചില ചില ബുദ്ധിമുട്ടുകൾ നമ്മളെ ബാധിക്കുമ്പോൾ ആ ബുദ്ധിമുട്ടുകൾ നമ്മളെ നമുക്ക് ആ ഉണ്ടാകുന്ന സന്തോഷത്തിൽ കുറവ് വരുത്തും. അപ്പോൾ അത് വരാതിരിക്കാനുള്ള ആണ് ഈ തടസ്സങ്ങൾ മാറാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു തരുന്നത്. അതുപോലെ മാനസികമായിട്ട് നമ്മളെപ്പോഴും ടാലൻറ്റഡ് ആയിരിക്കും. നമുക്ക് എപ്പോഴും വിജയിക്കാൻ തക്ക പാകത്തിനുള്ള ഒരു വിജയ സാധ്യത, മനസ്സിൻ്റെ ഉറപ്പ്, ഇതൊക്കെ ഉള്ള ഒരു വർഷമായിരിക്കും. അതുകൊണ്ട് നമുക്ക് അതിലൊന്നും പേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നമ്മളെ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.